Hi guys, welcome back to our channel. ഇന്നത്തെ വീഡിയോ നമ്മളില്ലേ മീഷോന്നും ആമസോണിൽ നിന്നുമുള്ള കുർത്ത സെറ്റ്സ് നമ്മൾ കമ്പയർ ചെയ്യുന്ന വീഡിയോ ആണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ഇതുപോലെ തന്നെ മീഷോ വേഴ്സസ് മിന്ത്ര ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ Meesho vs Amazon ആണ് ചെയ്യാൻ പോണത്. സെയിം കുർത്ത സെറ്റ് തന്നെ ഞാൻ മീഷോന്നും മേടിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ആമസോണിൽ നിന്നും മേടിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടും കൂടി നമ്മൾ കമ്പയർ ചെയ്ത് ക്വാളിറ്റി നോക്കുവാണ്. കാരണം റേറ്റും അതുപോലെ തന്നെ ക്വാളിറ്റിയും ഫിറ്റിങ്ങും എല്ലാം നമുക്ക് എന്താണ് ഈ രണ്ട് ആപ്പിൻ്റെയും കൂടി ഡിഫറൻസ് എന്ന് നോക്കണം. അതുപോലെ തന്നെ റേറ്റ് എന്തുകൊണ്ടാണ് കുറഞ്ഞും കൂടിയൊക്കെ ഇരിക്കുന്നതെന്ന് അതും നോക്കണം. അപ്പം നമുക്ക് തുടങ്ങിയാൽ ഇന്നത്തെ അംഗം. So guys, let's jump into the video. സമാധാനത്തോടെ ചില്ല് ചെയ്ത് ഇരുന്ന് റിവ്യൂ പറയാൻ ഓർത്തിട്ടാണ് ഇരിക്കുന്നത്. കാരണം എനിക്ക് കുറച്ചധികം കാര്യങ്ങൾ പറയാനുണ്ട്. ഈ എട്ട് കുർത്തയും, അതായത് നാലെണ്ണം മീഷോന്നും നാലെണ്ണം ആമസോണിൽ നിന്നും ഈ എട്ട് കുർത്തയും ഇട്ട് നോക്കിയിട്ടാട്ടോ ഞാനിവിടെ ഇരിക്കണത്. കാരണം എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് ഒരു റിവ്യൂ പറയണമെന്ന് വിചാരിച്ചു. ഡിഫക്റ്റ് മുതൽ പെർഫെക്ഷൻ മുതൽ ഫിറ്റിങ് മുതൽ ക്വാളിറ്റി മെറ്റീരിയൽ ഇതെല്ലാം എനിക്ക് നിങ്ങളോട് ഡീറ്റെയിൽ ആയിട്ട് പറയണമെന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ആമസോണിൻ്റെ റെഡ് കുർത്തയെന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇതാണ് ഞാൻ ആദ്യം ഇട്ട കുർത്ത. ഇതില്ലേ സ്ലീവ്ലെസ് കുർത്തയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇല്ലേ എനിക്ക് ഏറ്റവും ഒരു ഡിഫക്റ്റ് തോന്നിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടോ, ഓരോ ത്രെഡൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഒരു ഫിനിഷ്ഡ് അല്ലാത്ത രീതിയിൽ നിൽപ്പുണ്ട് കേട്ടോ ബട്ടൻ്റെ അവിടെ നിന്ന്. പിന്നെ ഇതിൻ്റെ നെക്കാണെങ്കിലും എന്താ പറയുക ഇത്തിരി വേറൊരു ടൈപ്പ് ഓഫ് ഇങ്ങനെ ക്ലോസ്ഡ് ആയിട്ട് വരേണ്ടതിന് പകരം ഓപ്പൺ ആയിട്ട് നിൽക്കുന്നുണ്ട് കമ്പയർഡ് ടു മീഷോയുടെ കുർത്ത. പിന്നെ ഇതിൻ്റെ ക്വാളിറ്റി സോഫ്റ്റ് ആണ്, ഈ മെറ്റീരിയൽ ഇത്തിരി സോഫ്റ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. പാൻസ് പാൻസിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് അറിയാമോ? പാൻസ് ഈ ഒരു ആമസോണിൻ്റെ കുർത്തയ്ക്ക് പാൻസിന് പോക്കറ്റ്സ് ഇല്ല. പക്ഷെ മീഷോയുടെ കുർത്തയില്ലേ, മീഷോയുടെ കുർത്തയുടെ പാൻസിന് പോക്കറ്റ് ഉണ്ടെന്നുള്ളതാണ്. പിന്നെ ക്വാളിറ്റി ആണെങ്കിലും എനിക്കില്ലേ ഇപ്രാവശ്യം മീഷോ ആണ് ഈ റെഡ് രണ്ട് റെഡ് കുർ ഈ കുർത്തയുടെ ഇത് വെച്ച് നോക്കാൻ നേരത്ത് മീഷോ കുർത്തയ്ക്കാണ് കേട്ടോ കുറച്ചും കൂടി സെറ്റിനാണ്, ഈ മീഷോ കുർത്ത സെറ്റിനാണ് കുറച്ചും കൂടി ക്വാളിറ്റി ഫീൽ ചെയ്യണത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെർഫെക്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ സ്ലീവ്ലെസ് ആണെങ്കിലും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഫിറ്റിങ്ങിലാണ് വന്നേക്കുന്നത്. ഇവൻ ബട്ടൺ ആണെങ്കിലും ഇല്ലേ കുറച്ച് ലൈറ്റാണ് മീഷോയുടെ കുർത്ത കുർത്തയിൽ വരാൻ നേരത്ത് ആ ഒരു ബട്ടൻ്റെ കളേഴ്സ് കുറച്ച് ലൈറ്റാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഈ ഡിസൈനുമായിട്ട് പെർഫെക്റ്റ് ആയിട്ട് പോകുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇതിൽ വന്നിട്ട് കുറച്ചും കൂടി ഡാർക്കാണ് കേട്ടോ ഈ ഒരു ബട്ടൺ വന്നിട്ട്. അതുപോലെ തന്നെ ഒരു എനിക്ക് ക്വാളിറ്റി ഭയങ്കര ഡൗട്ട്, ഇങ്ങനെ പൊക്കി പൊങ്ങി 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 ഇങ്ങനെ ആമസോണിൻ്റെ കുർത്തയിൽ നൂലിങ്ങനെ പൊങ്ങി നിൽക്കണ കൊണ്ടിട്ട് ഓവറോൾ സ്റ്റിച്ചിങ് ക്വാളിറ്റി എങ്ങനെയുണ്ടെന്നുള്ളതും അത്ര വലിയ ഉറപ്പൊന്നുമില്ല കേട്ടോ. കാരണം ബട്ടൻ്റെ അവിടെ മാത്രമല്ല, അത് ഇവിടെയൊന്നും ജോയിൻ്റ് ഒന്നും എത്തിയിട്ടില്ല സ്റ്റിച്ച് ചെയ്തേക്കണേ. അങ്ങനെ കുറച്ച് ചെറിയ ചെറിയ ഇംപെർഫെക്ഷൻസ് ആമസോൺ കുർത്തയ്ക്ക് ഉണ്ട് കേട്ടോ. പക്ഷേ ഓവറോൾ നോക്കുകയാണെങ്കിൽ മീഷോയുടെ കുർത്തയ്ക്ക് കുറച്ചും കൂടി കട്ടിയുണ്ട്, സോഫ്റ്റും ആണ്, ഇടാനും ഫിറ്റിംഗ് അടിപൊളിയാണ് മീഷോ കുർത്ത. അതുകൊണ്ട് എനിക്ക് ഈ രണ്ട് കുർത്തയിലും കുർത്ത സെറ്റിലും മീഷോയുടെ കുർത്ത സെറ്റാട്ടോ എനിക്ക് ഇഷ്ടപ്പെട്ടത്. അടുത്തത് ഈ ആമസോണിൽ നിന്നുള്ള കുർത്ത സെറ്റാട്ടോ. ഇതിനെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്ന് പറയണതില്ലേ, ഇതിൻ്റെ ദുപ്പട്ട ഭയങ്കര സോഫ്റ്റാണ്. അതുപോലെ തന്നെ പിക്ചറിൽ കാണിച്ചേക്കണ സെയിം ദുപ്പട്ടയാണ് എനിക്ക് കിട്ടിയേക്കണേന്നുള്ളതാട്ടോ.
അത് കണ്ടോ, സെയിം ദുപ്പട്ടയാണ് പിക്ചറിൽ കാണിച്ചേക്കണ കിട്ടിയേക്കണം. പക്ഷെ പോരായ്മയായിട്ട് എനിക്ക് തോന്നിയത് സ്ലീവ് ഭയങ്കര ടൈറ്റാണ്, സ്ലീവിൻ്റെ പോർഷൻ. അത് മാത്രമല്ല ഈ ഒരു ഇതില്ലേ നമ്മളുടെ നെക്ക് ഡിസൈൻ, ഈ നെക്ക് ഡിസൈൻ ഇത്തിരി അൺഇവൻ ആയിട്ടുള്ള സ്റ്റിച്ചിങ് ആയിട്ട് ഇത്തിരി വളഞ്ഞാണ് ഇരിക്കണത്. ആ ഒരു പോരായ്മ എനിക്ക് തോന്നി. ഓക്കെ ഓക്കെ ആയിട്ടുള്ള ഫിറ്റിംഗ് ആണല്ലാണ്ട് ഭയങ്കര അടിപൊളി ഫിറ്റിംഗ് ഒന്നും അല്ല. പിന്നെ കളറാണെങ്കിലും ഒക്കെ നമ്മളുടെ ദുപ്പട്ടയും അതുപോലെ തന്നെ ഈ ഒരു പാൻസും ഇതെല്ലാം കൂടി ചേർന്ന് പോണ കളറാണ്. പിക്ചറിലുള്ള പോലത്തെ ഒരു മോഡലാണ്. പിന്നെ ഇത്തിരി ക്രോച്ചേരി ഇല്ലേ, പാൻറ്റിൻ്റെ ക്രോച്ചേരിയ കുറച്ച് ടൈറ്റ് ആയതുകൊണ്ട് തന്നെ വല്ലാത്തൊരു രീതിക്കാട്ടോ നിൽക്കണം. പിന്നെ ഇതിൻ്റെ പാൻറ്റിനാണെങ്കിലും ഇറക്കം കുറച്ച് കുറവാണ്, അങ്ങനെ ഫീൽ ചെയ്തത്. ഇതാണ് ഈ കുർത്തയുടെ കാര്യം. കമ്പയർഡ് ടു ഈ കുർത്ത ഞാൻ പറയാം ബാക്കി കാര്യങ്ങൾ. ഇത് ഫിറ്റിങ് കൊള്ളാം, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഫിറ്റിംഗ് ആണ് ഇനി വന്നേക്കണത്. ഇതിൻ്റെ ദുപ്പട്ടയില്ലേ നമ്മളുടെ ആ ഒരു ഫോട്ടോയിൽ കാണിച്ചേക്കണ ദുപ്പട്ടയായിട്ട് ഒരു ബന്ധമില്ല എന്നുള്ളതാണ്. കാരണം ഡിസൈനൊക്കെ സൈഡിലാണ് വന്നേക്കുന്നത്. ഇത് കണ്ടോ, ഡിസൈൻ സൈഡിലാണ്. ഇവിടെ പ്രത്യേകിച്ച് വർക്ക്, ബോർഡറിൽ പ്രത്യേകിച്ച് വർക്കും കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ ഡിഫറൻസ് ഉണ്ട് കേട്ടോ കളറിന്. ഈ നമ്മളുടെ കുറച്ചും കൂടി പാൻറ് കുറച്ചും കൂടി ഇതിനേക്കാളും ഒരു ചെറിയ പൊടിക്ക് ലൈറ്റാണ്. പിന്നെ ഈ ഒരു ദുപ്പട്ടയില്ലേ, ദുപ്പട്ടയും നമ്മളുടെ ഇതിൻ്റെ കളറും കൂടി ചെറിയൊരു ഡിഫറൻസ് ഉണ്ടെന്നുള്ളതാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഞാനിപ്പോൾ പറഞ്ഞുതരാം കേട്ടോ നിങ്ങൾക്ക് എത്രയാണെന്നുള്ളത്. റേറ്റ് സെവൻ ഹൺഡ്രഡ് ആണ് മീഷോന്ന് മേടിച്ച ഈ ഒരു കുർത്തയുടെ റേറ്റ് സെവൻ ഹൺഡ്രഡ്. മറ്റേത് അത് ആമസോണിൽ നിന്നുള്ളത് സിക്സ് എയ്റ്റ് നയൻ ആണ് കേട്ടോ റേറ്റ് വരണം. പിന്നെ ഇതിൻ്റെ അതേ കേട്ടോ മീഷോയുടെ അതേ സ്ലീവ് ടൈറ്റ് ആണ്, ലെങ്ത് പാൻറ്റിന് കുറച്ച് ലെങ്ത് കൂടുതലാണ്. പിന്നെ ഇല്ലേ ഡിഫറെൻറ്റ് കളറാണ് ദുപ്പട്ടയും പറഞ്ഞില്ലേ. ഇതൊക്കെയാണ് ഞാൻ മീഷോയുടെ കുർത്തയിൽ കണ്ട പോരായ്മ. ഓവറോൾ ഇത് രണ്ടും വെച്ച് നോക്കുമ്പോഴത്തേക്കും എനിക്ക് കളർ വൈസും കാര്യങ്ങളും ആ ഒരു മെറ്റീരിയലിൻ്റെ ഒരിത്തിരി കൂടി നല്ലതായിട്ട് ഫീൽ ചെയ്തത് ആമസോണിൻ്റെ ആണ്. മീഷോയുടെ വന്നിട്ട് ഓക്കെ ഓക്കെ ആണ്, പക്ഷെ ഫിറ്റിങ് നല്ലത് ഇതിൻ്റെ ആട്ടോ, മീഷോയുടെ. ആമസോണിൽ നിന്ന് എടുത്ത ഈ ഒരു ബ്രൗൺ കുർത്ത മീഷോനെക്കാളും മച്ച് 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 ബെറ്റർ ആട്ടോ. കാര്യം ഞാൻ പറയാം എന്താന്നുള്ളത്. ഇതിലില്ലേ എംബ്രോയിഡറി വന്നിട്ട് എംബ്രോയിഡറി ആണ് പ്രോപ്പർ. അത് മാത്രമല്ല കുറച്ചും കൂടി ഫ്ലോറൽ ഡിസൈനൊക്കെ വന്നിട്ടുള്ള ഒരു പെർഫെക്ഷൻ ഉള്ള ഒരു എംബ്രോയിഡറി ആണ് കേട്ടോ ഈ ഒരു കുർത്തയിൽ കുർത്ത സെറ്റിൽ വന്നേക്കുന്നത്. കുർത്ത പാൻസ് ആൻഡ് ദുപ്പട്ട ഉണ്ട് ഇതിൽ. ഈ ഒരു കുർത്തയിൽ വന്നിട്ടില്ലേ വീനക്കാണ് വന്നിട്ടുള്ളത്. അതും നല്ല പ്രോപ്പർ ആയിട്ടുള്ള വീനക്ക്, അതിൽ ഫുൾ നല്ല ഭംഗിയുള്ള വൈറ്റ് കളർ എംബ്രോയിഡറി വന്നേക്കുവാ കേട്ടോ. ആ സെയിം എംബ്രോയിഡറി തന്നെ നമ്മളുടെ ഈ ഒരു സ്ലീവിലും കൊടുത്തിട്ടുണ്ട്. സ്ലീവിലും പിന്നെ കുഞ്ഞു കുഞ്ഞു ബൂട്ടാസ് ആണെങ്കിലൊക്കെ ഈ ഒരു എംബ്രോയിഡറി ഇല്ല, അത്യാവശ്യം ക്വാളിറ്റി ഉള്ള എംബ്രോയിഡറി ആട്ടോ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. ഫിറ്റിങ്ങും നല്ലതാണ്, മെറ്റീരിയലും നല്ലതാണ്. ഇടാ ഇടുമ്പത്തേക്കും ഒരു സുഖമുണ്ട് കേട്ടോ ഈ ഒരു മെറ്റീരിയലിന്. പിന്നെ ഇതിൻ്റെ ഒരു പോരായ്മ എനിക്ക് തോന്നിയതില്ലേ, ഈ പാൻസ് വന്നിട്ട് പാൻസിൻ്റെ താഴത്തെ പോർഷൻ വന്നിട്ടില്ലേ എക്സ്ട്രാ വേറെ എന്താണ് ഇതിൽ തന്നെ എംബ്രോയിഡറി ചെയ്തേക്കണമല്ല, പീസ് അടിച്ച് വെച്ചേക്കണതാണ് കേട്ടോ. വേറെ ഇത് കണ്ടോ, പീസ് അടിച്ച് വെച്ചേക്കണതാണ്. അതിൻ്റെ ഒരു പോരായ്മ ഇതിന് ഉണ്ട്. പിന്നെ ഇതിന് ലൈനിങ് ഉണ്ട് കേട്ടോ, അത് സ്പെഷ്യലി എടുത്ത് പറയണം. ഇതിന് നല്ലൊരു ക്രേപ്പിൻ്റെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഓവറോൾ എനിക്ക് ഈ ഒരു ആമസോണിൻ്റെ കുർത്ത ഇഷ്ടപ്പെട്ടു. ഈവൻ ഓർഗൻസ ദുപ്പട്ടയാണെങ്കിൽ കൂടി ദുപ്പട്ട ഇത്തിരി ഷോർട്ടാണ്, എന്നാൽ കൂടി ദുപ്പട്ടയിലും നല്ല രീതിയിലുള്ള എംബ്രോയിഡറി കൊടുത്തിട്ടുണ്ട്. അരികത്ത് കൂടിയുള്ള സ്കാലപ്പ് പാറ്റേൺ ഡീറ്റെയിലിങ്ങും എല്ലാം അത്യാവശ്യം നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ആമസോണിൻ്റെ കാര്യമാണ് പറയണേ. ഇനി ഇത് നേരെ മീഷോയിലേക്ക് വരുമ്പോഴത്തേക്കും ഇല്ലേ, ഒരു ചാക്ക് എങ്ങനെയാണോ ഞാൻ കയ്യിൽ പിടിക്കണ ആ സെയിം ഫീലിംഗ് ആണ് ഇതിൻ്റെ ടോപ്പ് പിടിക്കുമ്പോൾ കിട്ടുന്ന. ഭയങ്കര ചാക്ക് പോലത്തെ മെറ്റീരിയൽ. എംബ്രോയിഡറി ആണെങ്കിൽ ഭയങ്കര ലോക്കൽ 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 ആയിട്ടുള്ള എംബ്രോയിഡറി ആയിട്ട് വന്നേക്കണം. കാരണം ഒരു ഫിനിഷിംഗ് ഇല്ലാത്ത എംബ്രോയിഡറി, അവിടെ നൂല് പൊങ്ങി നിൽക്കണ എംബ്രോയിഡറി. ഇവൻ ഇതിൻ്റെ ബൂട്ടാ ഡിസൈൻസ് ആണെങ്കിലും ഇത് കണ്ടോ, ഇത് വെച്ച് നോക്കിക്കേ, ആമസോണിൻ്റെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിൻ്റെ ബൂട്ടാ ഡിസൈൻസ് വന്നിട്ട് വേറൊരു ടൈപ്പാട്ടോ ഇതിൻ്റെ ഡിസൈൻസ് വന്നേക്കണേ. ഈ ചെറിയ ചെറിയ ഫ്ലവേഴ്സിനെ പറ്റിയാണ് പറയണത്. ഒരു മൊത്തത്തിൽ പിടിക്കുമ്പോൾ തന്നെ ഡിഫറൻസ് അറിയാം. ഇത് ഭയങ്കര ചാക്ക് മാതിരിയാണ്, ഇത് സോഫ്റ്റ് ആണ്. ഈ ആമസോണിൻ്റെ കുർത്തയ്ക്ക് റേറ്റ് വന്നിട്ട് ട്രിപ്പിൾ നയൻ ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് സെവൻ ഫോർ നയൻ റുപ്പീസുമാണ് ഇതിനായത്. പിന്നെ ഇതിൻ്റെ ദുപ്പട്ടയൊക്കെ ആണെങ്കിലും നോക്കിക്കേ, ഒരു മാതിരി ഇത് വെച്ച് കമ്പയർ ചെയ്ത് നോക്കാൻ നേരത്ത് ഭയങ്കര ശോകാട്ടോ ഇതിൻ്റെ ദുപ്പട്ട. ഭയങ്കര ഒരു മോശമായിട്ടുള്ളൊരു മെറ്റീരിയലിൽ വന്നേക്കണ പോലെയാണ്. ഒരു നോക്കിയേ പെർഫെക്ഷൻ്റെ വ്യത്യാസം കണ്ടോ രണ്ടും കൂടിയുള്ള. ഇവൻ ഈ സ്കാലപ്പ് ഡീറ്റെയിലിംഗ് ആണെങ്കിലും നോക്കിക്കേ, എന്തിനോ വേണ്ടി അടിച്ചു വെച്ചേക്കണ പോലത്തെ ഒരു ഡീറ്റെയിലിംഗ് ആണ് ഇത് വെച്ച് കമ്പയർ ചെയ്യാൻ നേരത്ത് ഉള്ളത് കണ്ടോ. ഇത് ഇത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ തോന്നണത്. പിന്നെ എന്താ പറയണ, മൊത്തത്തിൽ ഫിറ്റിംഗ് ആണെങ്കിലും ഒരു സുഖമില്ല. പിന്നെ ഈ ലൈനിങ് ആണെങ്കിലും നോക്കിക്കേ, ഇവിടെയാണ് നമ്മുടെ കുർത്തയുടെ ലെങ്ത് എങ്കിൽ ലൈനിങ് ഇവിടെ ആട്ടോ നിൽക്കണം. അതും ഒരു ചാക്ക് പോലത്തെ ഒരു കോട്ടൺ ലൈനിങ്ങും ഇതിന് കൊടുത്തേക്കണം കേട്ടോ. മൊത്തത്തിൽ എനിക്ക് മീഷോയുടെ ഈ ഒരു സൽവാർ ഭയങ്കര ശോകമായിട്ട് എനിക്ക് തോന്നി. പക്ഷെ നമ്മളുടെ ഈ ഒരു ആമസോണിൻ്റെ സൽവാർ വന്നിട്ട് ഭയങ്കര നല്ലൊരു സൽവാറാട്ടോ. എനിക്കിത് കണ്ടപ്പോഴും ആണെങ്കിലും ഇഷ്ടപ്പെട്ടു, അതുപോലെ തന്നെ ഇട്ടപ്പോഴും ഇഷ്ടപ്പെട്ടു. ഇത് ആമസോണിൻ്റെ സൽവാർ തന്നെ അടിപൊളി. ഞാൻ ഇട്ടേക്കണ ഈ ഒരു ലാവൻഡർ ഷെയ്ഡുള്ള ത്രെഡിൻ്റെ വീവ്സ് ഒക്കെയുള്ള ഈ ഒരു കുർത്തയാട്ടോ. അത് ആമസോണിൻ്റെ കുർത്ത ഞാൻ ആദ്യം പറയാം, എന്നിട്ട് ഞാൻ ഇട്ടേക്കണ കുർത്തേനെ പറ്റി പറയാട്ടോ. ആമസോണിൻ്റെ ഈ ഒരു കുർത്തയ്ക്ക് കുറച്ച് കട്ടിയുള്ള മെറ്റീരിയലാണ്, കുറച്ച് കളറാണെങ്കിലും പോപ്പ് ചെയ്ത് നിൽക്കണ പോലത്തെ ലാവൻഡർ ആയിട്ട് എനിക്ക് തോന്നി കേട്ടോ. കാണുമ്പോൾ വലിയ ഡിഫറൻസ് അറിയില്ലെങ്കിലും റിയൽ ആയിട്ട് കാണുമ്പോഴത്തേക്കും നമുക്കൊരു ചെറിയ ഡിഫറൻസ് തോന്നും. അതുപോലെ തന്നെ ഈ ആമസോണിൻ്റെ കുർത്തയിൽ നൂലുകൾ കണ്ടോ, ഒരു അൺഫിനിഷ്ഡ് ആയിട്ടുള്ള രീതിയിൽ കുറേ നൂലുകൾ ഇങ്ങനെ കാണാനായിട്ട് പറ്റും. അതുപോലെ പാൻസ് ഒക്കെ കംഫർട്ടബിൾ ആണ്, ഇടാൻ കംഫർട്ടബിൾ ആണ്. പോക്കറ്റ് ആണെങ്കിലും അത്യാവശ്യം നല്ല ഡീപ്പായിട്ടുള്ള പോക്കറ്റാണ് ഈ ഒരു ആമസോണിൻ്റെ കുർത്തയ്ക്ക് വന്നിട്ടുള്ളത്. ആ കുർത്തയ്ക്ക് ഓട്ടയുണ്ട് കേട്ടോ, ഇപ്പൊ കൈട്ടപ്പോൾ നോക്കിയേ ഒരു ഹോള് ഇതിൻ്റെ ഉള്ളില്. സ്റ്റിച്ചിങ് ഞാൻ പറഞ്ഞില്ലേ എന്തൊക്കെയോ പോരായ്മകള് സ്റ്റിച്ചിങ്ങിനുണ്ട്. ഇത് കണ്ടോ, കീറിയിട്ടുണ്ട് കേട്ടോ ചെറുതായിട്ട്. ഇപ്പൊ ഞാൻ കൈയിട്ടപ്പോഴാണ് ഇതിൻ്റെത് അറിയണേ. അത് മാത്രല്ല എന്താ പറയണേ, കുഴപ്പം ഇല്ലാന്ന് പറയാം.
ബെറ്റർ, ഇതിനേക്കാളും ബെറ്റർ ആണ് ആമസോണിൻ്റെ കുർത്ത. എന്നാലും എനിക്കില്ലേ എന്തോ ഒരു ഫിറ്റിങ്ങിനാണെങ്കിലും ഒക്കെ ഒരു ചെറിയ അവിടെ ഇവിടെയൊക്കെ ഒരു ഒരു പിടുത്തമൊക്കെ എനിക്ക് ആമസോണിൻ്റെ കുർത്തയ്ക്ക് ഫീൽ ചെയ്തു കേട്ടോ. പിന്നെ കട്ടിയുള്ള കട്ടിയുണ്ട് മെറ്റീരിയലിന് നമ്മുടെ മീഷോയുടെ ഇത് വെച്ച് കമ്പയർ ചെയ്യാൻ നേരത്ത്. പക്ഷെ നിങ്ങൾക്കൊരു ഓഫീസ് വെയറൊക്കെ ആയിട്ട് ഇടാനായിട്ട് ഇത് നല്ലത് തന്നെയാണ് കേട്ടോ, ഒരു മോശമില്ല ഇത് ഇടാനായിട്ട്. ഇത് ഏകദേശം എനിക്കൊരു ഫൈവ് ഹൺഡ്രഡ് ആ ഒരു റേഞ്ചിനാട്ടോ ഞാൻ ആമസോണിൽ നിന്ന് മേടിച്ചത്. അതുപോലെ തന്നെ ഇത് മീഷോയുടെയാണ്. മീഷോയുടെ വന്നിട്ട് ഭയങ്കര മെറ്റീരിയൽ ഇത്തിരി ലൈറ്റാട്ടോ, സോഫ്റ്റ് ആണ് കുറച്ചും കൂടി. അതുകൊണ്ട് ഇടാൻ സുഖം മീഷോയുടെ ഈ ഒരു കുർത്തയാണെന്നുള്ളതാണ്. പിന്നെ ഇതിനാണെങ്കിലും ഡീറ്റെയിലിംഗ് വന്നേക്കണൊക്കെ സെയിം ആണ്. ഇത് കണ്ടോ, ബ്ലാക്ക് ഡീറ്റെയിലിംഗാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ പാൻസ് ആണെങ്കിലും സെറ്റ് ആയതുകൊണ്ട് ഇതിൻ്റെ പാൻസ് ആണെങ്കിലും ഇടാൻ കംഫർട്ടബിൾ ആണ്. കുറച്ചും കൂടി ശരീരത്തിനോട് ഒട്ടി നിൽക്കണത് ഇതാണ്. പക്ഷെ കളർ വൈസ് ഒക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഒരു ആമസോണിൻ്റെ കുർത്തയാണ്. നിങ്ങൾക്ക് ഡെയിലി ഓഫീസിലേക്കൊക്കെ പോകുമ്പോൾ ഇടാനായിട്ട് ഇതൊക്കെ ചൂസ് ചെയ്യാവുന്ന കേട്ടോ. മീഷോയുടെ കുർത്തയ്ക്ക് റേറ്റ് വന്നിട്ട് ഏകദേശം ഫൈവ് ഹൺഡ്രഡ് സംതിങ് ആ ഒരു റേഞ്ച് തന്നെയാണ് ഇതിനായത്. വലിയ വ്യത്യാസമില്ല കേട്ടോ രണ്ടും കൂടി. നല്ല രസമുണ്ട്, ഇടാനായിട്ട് സുഖമുണ്ട്. ഈ ഒരു ഹൈനെക്ക് കോളറും ഇതും എൻ്റെ സ്റ്റൈൽ അല്ലെങ്കിൽ കൂടി എനിക്ക് കണ്ടപ്പോഴത്തേക്കും ആ കളറിനോടുള്ള ഇഷ്ടം കൊണ്ടിട്ട് ഞാൻ എടുത്തതാണ് കേട്ടോ. രണ്ടും വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും മീഷോയുടെ ഇടാൻ കുറച്ച് സുഖമുണ്ടെങ്കിലും കുറച്ച് ക്ലാസി ആയിട്ട് തോന്നണത് ആമസോണിൻ്റെ കുർത്ത സെറ്റ് ഇടാൻ നേരത്താണ്. ഈ ഒരു കുർത്ത സെറ്റ് ആണെങ്കിലും എന്താ പറയുക, നമുക്ക് ഡെയിലിയൊക്കെ സമ്മർ സീസണിലൊക്കെ ഇടാനൊക്കെ ആയിട്ട് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. അപ്പം ഇത്രയും എട്ട് കുർത്തകളാണ് ഞാൻ ഇട്ട് നോക്കിയത്, സ്റ്റൈൽ ചെയ്ത് നോക്കിയത്. ഇതിൽ എനിക്ക് ആ ആമസോണിൻ്റെ ബ്രൗൺ കുർത്ത എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് വേണമെങ്കിൽ മേടിച്ചോ, നല്ല കുർത്ത അത്. പിന്നെ നമ്മുടെ റെഡ് കുർത്ത, റെഡ് കുർത്ത അടിപൊളിയാണ്. അത് മീഷോയിലാട്ടോ കുറച്ചും കൂടി നല്ലത്. ഓവറോൾ ഇല്ലേ എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. കാരണം ഞാൻ എൻജോയ് ചെയ്ത് തുടങ്ങി എന്നുള്ളതാണ് ഇങ്ങനെ വേഴ്സസ് വീഡിയോ ചെയ്യാനായിട്ട്. ഇപ്പോൾ Amazon versus Meesho, Meesho versus Myntra. ഇനി നെക്സ്റ്റ് എന്താണ് വേണ്ടതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അത് മാത്രമല്ല, ഇനിയിപ്പോൾ നിങ്ങൾ ഞാൻ കണ്ടുപിടിക്കാതെ എന്തെങ്കിലും ഡിഫക്റ്റുകൾ കണ്ടുപിടിക്കണമെങ്കിൽ, ഞാൻ മെയിൻ കാര്യം ഒരെണ്ണം വിട്ടുപോയി കേട്ടോ. ഈ മീഷോയുടെ കുർത്തക്കില്ലേ ഇവിടെ ഡിഫക്റ്റ് ഉണ്ടെന്നുള്ളതാണ്. കണ്ടോ, മഞ്ഞ കളർ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ മറന്നുപോയത് പറയാനായിട്ട്. അങ്ങനെ എന്താ പറയുക, നിങ്ങൾ ഞാൻ നിങ്ങൾ ഞാൻ കണ്ടുപിടിക്കാത്ത ഡിഫക്റ്റുകൾ കണ്ടുപിടിക്കുന്നുണ്ടെങ്കിൽ അതും താഴത്ത് എന്തായാലും കമൻറ്റ് ചെയ്യുക. കമ്പയർ നിങ്ങളും കാണണമല്ലേ ഞാൻ ഓരോന്ന് ഇട്ടിട്ട്. അപ്പോൾ എന്തെങ്കിലും കമ്പയർ ചെയ്ത് നിങ്ങൾക്കും പറയാനുണ്ടെങ്കിൽ അതും താഴത്ത് കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ എന്താ വേണ്ടതെന്ന് വെച്ചാൽ അതും പറയുക. ഞാൻ എല്ലാത്തിനും ലിങ്കും കാര്യങ്ങളും കൊടുത്തേക്കാം. ഇവൻ നിങ്ങൾക്കിപ്പോൾ ഈ മീഷോയിലെ ആമസോണിനെക്കാളും കുറഞ്ഞ പ്രൈസിന് നിങ്ങൾക്ക് ഈ സൽവാർ സെറ്റുകൾ വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ത്രിഫ്റ്റ് സ്റ്റോറിലെ റീസ്റ്റൈൽ ബൈ ശരണ്യ അതിൻ്റെ ഉള്ളിൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അവിടെ ചെന്നിട്ട് നമുക്ക് ഇതിനേക്കാളും കുറഞ്ഞ റേറ്റിന് മേടിക്കാവുന്നുള്ളൂ. ഇപ്പോൾ ഒരു ഇടണേ ഇടലേ ഉള്ളൂ കേട്ടോ. കാരണം ഇതിന് ഞാൻ സ്റ്റൈൽ ചെയ്യുന്ന അറിയില്ല, കാരണം ഇതൊന്നും എൻ്റെ സ്റ്റൈലല്ല. ഈ ഒരു കോളർ നെക്ക് പാറ്റേൺ ഞാൻ യൂസ് ചെയ്യാറില്ല. കാരണം എനിക്ക് ബ്രോഡ് നെക്ക് ആയതുകൊണ്ടിട്ട് കോളർ വരാൻ നേരത്ത് ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ട് ഫീൽ ചെയ്യും എനിക്ക് ഈ ഒരു ഏരിയ. അതുകൊണ്ട് ഞാനത് പ്രിഫർ ചെയ്യാറില്ല. അപ്പോൾ നിങ്ങൾക്ക് അതുപോലെ എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഞാൻ അവിടെ റീസ്റ്റൈൽ ബൈ ശരണ്യ എന്നുള്ള എൻ്റെ ത്രിഫ്റ്റ് സ്റ്റോർ പേജിൽ ഞാൻ ഇട്ടേക്കാം. എന്തായാലും ചെക്ക് ചെയ്ത് നോക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe guys. Bye.